ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യാത്തത്. കുറച്ച് ദിവസം ഓഫ് ക്യാം പോവാന്ന് ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചതാണ് dudy എവിടെ പോയി, ഡ്യൂഡിനെ ചാനലിൽ കാണുന്നില്ല. അത് കുറെ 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 കമന്റ്സ് തന്നെ. എനിക്ക് വന്നിപ്പോ റീസെന്റ് ഒരു 10 വീഡിയോസ് ആയിട്ട് കുഞ്ഞു നമ്മളെ ചാനലിൽ ഇല്ല. സോ അതിന് റീസൺ എന്താ വെച്ചാൽ കുഞ്ഞിപ്പം എന്താ പറയാ, അവളുടെ ഫ്രണ്ട്സും കോളേജിന്റെ അവളുടെ
അവൾ ഇത്ര നാള് ആദ്യം കോളേജിൽ പോയിരുന്നു. കോളേജിൽ പോകുമ്പോ ആ ഒരു തിരക്കും ഇതൊക്കെയായിരുന്നു. അവള് 2 മണിക്കൂറോളം അത് ട്രാവൽ ചെയ്യുന്നുണ്ട് അവള്. അപ്പൊ ആ ടൈമില് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആൾക്ക് കോളേജൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി.
ഇപ്പം അവള്
അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ അന്ന് ലൈവില് വന്നപ്പോഴും കണ്ടില്ലേ, അവൾ ഉണ്ടാവില്ലേ
അതെ, ലൈവ് വന്നപ്പോഴും പുറത്തൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമ്മളെ ചാനലിൽ അവൾ ഉണ്ടാവാന്നുള്ള ക്വസ്റ്റ്യൻസിന് മേ ബി ചാൻസ് കുറവാണ്. കാരണം അവളിപ്പോ ഓൾറെഡി വേറെ ചാനലുണ്ട്. കാരണം അവള് പുറത്തു പോകുന്നൊക്കെ അവളുടെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാനും അവളും പുറത്തു പോകുന്നത് ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളും അങ്ങനത്തെ ഗ്യാങ്സ് ആണ്. അപ്പൊ ഞങ്ങൾ പുറത്തു പോകുമ്പോ അവള് വേറെ സ്ഥലത്തേക്ക്, അപ്പൊ ഞങ്ങൾ ഞങ്ങളുടേതാക്കി ഷൂട്ട് ചെയ്യുക, അവൾ അവളുടേതാക്കി ഷൂട്ട് ചെയ്യുക. അപ്പം അതങ്ങനെ സെപ്പറേറ്റ്ലി സെപ്പറേറ്റ്ലാക്കി ഇനി പോവാൻ ചാൻസ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഗൈസ്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് നമ്മളുടെ.
ഇതിനു മുമ്പ് ഇത് കണക്കുണ്ടെങ്കിൽ dudy അവൾക്ക് തിരക്കുണ്ടായിരുന്ന സമയത്ത് ഇതുപോലത്തുള്ള വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും പ്രശ്നമില്ല. അതോടെ തന്നെ ഇവർ പറയുന്ന കാര്യം കറക്റ്റായിട്ടൊന്നുമില്ല. അവളുണ്ടെങ്കിൽ ഇനി തൊട്ടില്ല ഇല്ലെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തന്നെ ഉറപ്പ് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ പോലും വരാതിരിക്കാൻ മാത്രം അതിന് മാത്രം തിരക്കോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ നമ്മളായിരുന്നാലും ശരി വെളിയിൽ പോകുന്നതാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്യുന്ന ഒരു വ്ളോഗിൽ പോലും വരത്തില്ലെന്നൊക്കെ പറയുന്നത് അതിലെന്തോ ഒരു സംശയമുണ്ട്, എന്തോ ഒരു പ്രശ്നമുള്ളത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ dudy ഉണ്ടെങ്കിൽ വേറൊരു ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അതിനകത്തുണ്ടെങ്കിൽ താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇടുന്നുണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ ഇവർ വന്നതായിട്ടുള്ള ഒരു വീഡിയോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇതേ കണക്കുണ്ടെങ്കിൽ dudy വേറൊരു ചാനൽ തുടങ്ങുന്നത്. അതിനെപ്പറ്റി ചോദിച്ചപ്പോഴത്തേക്കുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ പോലെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഫാമിലി ഇതേ കണക്കത്തുള്ള issue ഉണ്ടോ അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊന്നും പറയാൻ നിന്നില്ല ഇവർ. ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതുണ്ടെങ്കിൽ സാധാ രീതിയിലുണ്ടെങ്കിൽ പരിഹരിക്കുന്നതാണ് നല്ലത്. അതല്ലാതെ ഇതേ കണക്ക് ഒരുപാട് പേരെ പോലുണ്ടെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ അത് ഭയങ്കരമായിട്ട് വാർത്തയാക്കിയിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേര് നമ്മൾ കാണുന്നതാണ്. ആ സ്ഥാനത്തുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതുണ്ടെങ്കിൽ സാധാ രീതിയിൽ പറഞ്ഞ് തീർക്കുന്നതായിരിക്കും നല്ലത്. എന്തായിരുന്നാലും ശരി, ഇവർ ഇതേ കണക്ക് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തന്നെ ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതല്ലെങ്കിൽ ഇതിനു മുമ്പായിരുന്നാലും ശരി ഡ്യൂട്ടിക്ക് ഉണ്ടെങ്കിൽ ഒരു ചാനൽ തുടങ്ങാവുന്നതായിരുന്നു. പക്ഷേ ഈ ഇത്രയും പെട്ടെന്ന് വേറൊരു ചാനൽ ഇപ്പം തുടങ്ങിയതിനൊരു കാരണം തീർച്ചയായിട്ടും എന്തോ വേറൊരു റീസൺ തന്നെയാണ്. അത് ഇവർ ഇതുവരെ പറയാൻ തയ്യാറായിട്ടില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ വലിയ റീസൺ എന്തോ ആവാതിരുന്നാൽ മതി. തീർച്ചയായിട്ടും ഒരു കുടുംബം ഇതാണ് കൊണ്ടുപോയി അടിച്ച് പിന്നെയും പിരിയേണ്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സീസണാണ് ഫാമിലി വ്ളോഗ് ചെയ്യുന്ന എല്ലാവരുടെയും ഇതേ കണക്കത്തുള്ള ഫാമിലി അടിച്ച് പിരിഞ്ഞ് വേറെ രീതിയിൽ പോകുന്നു. ഇപ്പോൾ സാധാ രീതി കണ്ടു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. സോ അങ്ങനത്തെ ഒരു അവസ്ഥ അവർക്ക് വരാതിരിക്കട്ടെ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരികയുള്ളൂ.